ഹലോ മച്ചന്മാരെ, ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കോഴിക്കോട് ബീച്ചിലെ കാഴ്ചകളാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ബീച്ചിൽ നല്ല തിരക്കുണ്ട്. ബീച്ചിന്റെ പുതിയ മുഖമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ബീച്ചിൽ കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഒരുപാട് ഫുഡ് കോർട്ടുകളും ഇരിപ്പിടങ്ങളും ബീച്ചിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കല്ലുമ്മക്കായും ഗ്രീൻ പീസും കാടമുട്ടയുമാണ് ഞങ്ങൾ അവിടുന്ന് കഴിച്ചത്. എല്ലാവരും വേസ്റ്റുകൾ വേസ്റ്റ് ബാസ്ക്കറ്റിലിടുക. ബീച്ച് സുന്ദരമായിരിക്കട്ടെ. ഇതാണ് ബീച്ചിലെ സ്ഥിരം കാഴ്ചയായ പഞ്ചാര പാൽ മിഠായി. നമ്മൾ പറയുന്ന ഏത് രൂപത്തിലുള്ള മിഠായി ഉണ്ടാക്കി തരുന്നതാണ്. ഇപ്പോൾ ഉണ്ടാക്കുന്നത് മൈലിനെയാണ്. അടുത്തതായി ഉണ്ടാക്കുന്നത് വാച്ചാണ്.
ഇവിടെ അലങ്കാര മത്സ്യങ്ങളെയും വിൽക്കുന്നുണ്ട്. പലതരത്തിലുള്ള ഫൈറ്ററുകളെയാണ് ഇപ്പോൾ കാണുന്നത്. നല്ല രസമുണ്ട് കാണാൻ. കുട്ടികൾ ഫുട്ബോൾ കളിക്കുകയാണ്. ഞാൻ കുറേ നേരം അവരുടെ കളി നോക്കി നിന്നു. നേരമിതാ ഇരുട്ടി തുടങ്ങി. നല്ല ഭംഗിയുണ്ടല്ലേ ഇത് കാണാൻ? രാത്രിയായിട്ടും നല്ല തിരക്കാണ്. ഞങ്ങൾ ബീച്ചിൽ നടക്കുന്നതിനിടയിൽ കണ്ടൊരു കാഴ്ചയാണിത്. ഇത് കണ്ടിട്ട് ആരാണെന്ന് മനസ്സിലായവർ കമന്റ് ചെയ്യണേ. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.